കലാസാംസ്കാരിക രംഗത്തെ നിറസാന്നിധ്യമായിരുന്ന ഇ ദാമോദരൻ നമ്പ്യാർക്ക് അന്ത്യാഞ്ജലി അർപ്പിച്ച് നാട്. മൃതദേഹം അതിയടം പൊതുശ്മശാനത്തിൽ സംസ്കരിച്ചു. മുൻ മന്ത്രിയും സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗവുമായ പി കെ ശ്രീമതിയുടെ ഭർത്താവാണ് ദാമോദരൻ നമ്പ്യാർ.
കലാസാംസ്കാരിക രംഗത്തെ നിറസാന്നിധ്യമായിരുന്നു അന്തരിച്ച ഇ ദാമോദരൻ നമ്പ്യാർ. പി കെ ശ്രീമതിയുടെ രാഷ്ട്രീയ രംഗത്തെ വളർച്ചയിൽ എന്നും ഒപ്പമുണ്ടായിരുന്നു ഇദ്ദേഹം. അധ്യാപക സംഘടനയായ കെ ജി ടി എയുടെ പ്രവർത്തകനും നാടക പ്രവർത്തകനുമായിരുന്നു. ചെറുതാഴം സർവീസ് സഹകരണ ബാങ്കിന്റെ ഡയറക്ടർ കൂടിയായിരുന്നു ഇദ്ദേഹം. പി കെ ശ്രീമതി വിവിധ ചുമതലകളുമായി തിരക്കിലായപ്പോൾ സാധാരണ പാർട്ടി പ്രവർത്തകനായി ദാമോദരൻ നമ്പ്യാർ കൂടെ ഉണ്ടായിരുന്നു. ഞായറാഴ്ച രാവിലെ പരിയാരത്തെ കണ്ണൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയായിരുന്നു അന്ത്യം. ആയിരക്കണക്കിന് ആളുകളാണ് അന്ത്യാഞ്ജലി അർപ്പിക്കാനെത്തിയത്. നിയമസഭാ speaker A N Shamseer, A A Rahim M P, advocate P Santhosh Kumar M P, M L എമാരായ K V Sumesh, M Vijin, T I Madhusoodanan, C I T U സംസ്ഥാന general secretary Elamaram Kareem, M V Jayarajan, P Jayarajan, T V Rajesh, Kannur D C C president advocate Martin George, Abdul Kareem Cheleri തുടങ്ങി രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗത്തെ നിരവധി പേരും അന്ത്യാഞ്ജലി അർപ്പിച്ചു. തിങ്കളാഴ്ച രാവിലെ പതിനൊന്ന് മണിയോടെ മൃതദേഹം അതിയടം പൊതുശ്മശാനത്തിൽ സംസ്കരിച്ചു. News bureau, Pazhayangadi.